നോർമൽ മന്തി അൽഫാമൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്നവർക്ക് ഇതുപോലൊരു അടാറ് ജെല്ലിക്കെട്ട് മന്തി ട്രൈ ചെയ്താലോ? ട്രെൻഡിങ്ങിലിരിക്കുന്ന ജെല്ലിക്കെട്ട് മന്തി എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് ഞാൻ എത്തിപ്പെട്ടത് നമ്മുടെ കൊച്ചിയിലെ ചുള്ളിക്കലുള്ള malabar majilisിലാണ്. ഞാൻ ഇവരുടെ സ്പെഷ്യൽ ജെല്ലിക്കെട്ട് ചിക്കനും ജെല്ലിക്കെട്ട് ബീഫ് റിബും ഹണി ചില്ലി അൽഫാമും നോർമൽ മന്തിയുമായിരുന്നു ഓർഡർ ചെയ്തത്. ആദ്യം ഞാൻ ട്രൈ ചെയ്തത് ഇവരുടെ ജെല്ലിക്കെട്ട് ബീഫ് റിബാണ്. ഇതൊരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല തിക്ക് ഫ്ലേവേർഡ് ആയിട്ടുള്ള വെൽ കുക്ക്ഡ് മീറ്റ് എന്ന് തന്നെ പറയാം. ഇതിന്റെ മസാലയാണ് ഹൈലൈറ്റ്. നല്ല വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയൊക്കെ ഫ്ലേവർ കിട്ടുന്ന നല്ല ജ്യൂസി ടെക്സ്ചർ ആയിരുന്നു. നെക്സ്റ്റ് ജെല്ലിക്കെട്ട് ചിക്കൻ ആണ്. നോർമൽ അൽഫാമിൽ നല്ല സ്പെഷ്യൽ കോട്ടിംഗ് മസാല വരുന്നൊരു കിടിലൻ സംഭവമാണ്. അപ്പം സ്പൈസി ആയിട്ടുള്ള ടേസ്റ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് ട്രൈ ചെയ്തത് ഇവരുടെ ഹണി ചില്ലി അൽഫാമാണ് കേട്ടോ. ഇത് മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. സ്വീറ്റ് ആൻഡ് സ്പൈസിനെസിന്റെ മിക്സഡ് ടേസ്റ്റ് ആയിരുന്നു. ഇത് മയണൈസിൽ ഡിപ്പ് ചെയ്ത് കഴിച്ചാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഇത് ഇവരുടെ നോർമൽ ചിക്കൻ ആണ്. ഇതിന്റെ മീറ്റൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു. ഇവരുടെ മന്തി റൈസിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല വേവുള്ളതും അതുപോലെ ഫ്ലേവർഫുള്ളും ആയിരുന്നു കേട്ടോ. മന്തിയെല്ലാം കഴിച്ച് കഴിഞ്ഞൊന്ന് ചില്ലാവാനായിട്ട് ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിൽ വരുന്ന മോഹിറ്റോസും ഇവിടെ അവൈലബിൾ ആണ്. മോഹിറ്റോസിൽ ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രീൻ ആപ്പിളും ബ്ലൂബെറി ആൻഡ് സ്ട്രോബെറിയാണ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു സ്പെഷ്യാലിറ്റിയാണ് ഇവിടെ വെരി ഹൈജീനിക് ആണ്. വെൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവരിവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇപ്പോൾ food ആയിക്കോട്ടെ, ആംബിയൻസ് ആണെങ്കിലും കസ്റ്റമർ സർവീസ് ആണെങ്കിലും എല്ലാം നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ്. ഫ്രണ്ട്സായും ഫാമിലി ആയിട്ടൊക്കെ വന്ന് മന്തി കഴിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ് ഈ ഒരു malabar majilis. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ മറക്കണ്ട, കൊച്ചിയിലെ ചുള്ളിക്കലാണ്.